നമസ്കാരം. പന്തളം രാജകുടുംബാംഗവും കൊട്ടാര നിർവാഹക സംഘം മുൻ പ്രസിഡന്റുമായിരുന്ന പി ജി ശശികുമാരവർമ്മ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രാജകുടുംബാംഗത്തിൻ്റെ നിര്യാണത്തെ തുടർന്ന് പന്തളം വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം അടച്ചു. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധിക്കെതിരെ നിലപാടെടുത്ത ശശികുമാരവർമ്മ നാമജപയാത്രയ്ക്ക് നേതൃത്വം നൽകിയിരുന്നു. ആചാര ലംഘനത്തിന് ശ്രമിച്ചപ്പോൾ, സർക്കാർ കൂടെ കൂട്ടുനിന്നതിന് ശ്രമിച്ചപ്പോൾ അതിനെതിരെ കോടതിയിൽ പോരാടുകയും ഒടുവിൽ അനുകൂലമായ വിധി നേടിയെടുക്കുകയും ചെയ്തു അദ്ദേഹം. അതിനെതിരുമായിരുന്നു. തീർച്ചയായിട്ടും അയ്യപ്പ വിശ്വാസികളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിന് അദ്ദേഹം മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതുകൂടാതെ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭ കൂടിയായിരുന്നു. അദ്ദേഹം മുൻ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനായിരുന്നു. മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ നിലയിൽ അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. കൂടാതെ അദ്ദേഹം ദീർഘനാൾ പന്തളം കൊട്ടാരം നിർവാഹക സംഘം പ്രസിഡന്റായിരുന്നു. കേരള ക്ഷത്രിയ ക്ഷേമ പ്രസിഡന്റ്, പന്തളം കേരളവർമ്മ വായനശാല പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. വിവിധ സാഹിത്യ സാംസ്കാരിക സംഘടനകളിൽ അദ്ദേഹം വിവിധ മേഖലകളിൽ അല്ലെങ്കിൽ വിവിധ പദവികൾ വഹിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ പല മേഖലയിലും നിറ സാന്നിധ്യമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ദീർഘകാലമായിട്ട് ആരോഗ്യ സംബന്ധമായ കാരണങ്ങളാൽ അദ്ദേഹം രോഗഗ്രസ്തനായിരുന്നു, ചികിത്സയിലായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ശബരിമല ഭക്തരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറക്കാനാവാത്ത ഒരു വ്യക്തിത്വം തന്നെയാണ് വിടവാങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ കാലം, അതായത് ശബരിമലയിലെ പ്രക്ഷോഭകാലം എന്നത് കേരള സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു കാലം തന്നെയായിരുന്നു. ആ സമയത്ത് വളരെ സംയമനം പാലിച്ചുകൊണ്ട്, എന്നാൽ ആചാര ലംഘനത്തിനെതിരെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തുടക്കത്തിൽ അതൊരു നാമജപ ഘോഷയാത്ര പോലെയും കൂട്ടായ്മ പോലെയൊക്കെ കൊണ്ടുവരികയും പിന്നീട് കേരളീയ പൊതുസമൂഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിനൊപ്പം ചേർത്ത് നിർത്താനും പറ്റിയിരുന്ന ഒരു ഉയർന്ന ഒരു ഉന്നത വ്യക്തിത്വം തന്നെയായിരുന്നു പി ജി ശശികുമാരവർമ്മ. അങ്ങനെ ഒരു മഹനീയ വ്യക്തിത്വമാണ് ഇന്ന് കേരള സമൂഹത്തിനോട് തന്നെ വിടവാങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അയ്യപ്പ ഭക്തർ, ശബരിമല ഭക്തർ അദ്ദേഹത്തിൻ്റെ ആ നേതൃത്വവും അദ്ദേഹം നേതൃത്വം നൽകിയ ആ കാലഘട്ടവും ഒരിക്കലും മറക്കില്ല എന്നത് ഉറപ്പാണ്. Web desk Karma News.